സങ്കീർണമായ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് ശേഷം പൈപ്പ് വഴി നമ്മുടെ വീട്ടുമുറ്റത്ത് കുടിവെള്ളം എത്തുന്ന സംവിധാനത്തിന് പിന്നിലെ ചിലവും അധ്വാനവും ജനങ്ങളെ ബോധ്യപ്പെടുത്താനൊരുങ്ങി കേരള വാട്ടർ അതോറിറ്റി. അശ്രദ്ധ കൊണ്ട് പൈപ്പ് പൊട്ടിയും ടാങ്ക് ഓവർഫ്ലോയായും സബ് ലീക്കായും ജലം പാഴാകുന്നതും അതുവഴി അമിത ബില്ല് വരുന്നതും ഒഴിവാക്കണമെന്ന് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകാനും വീട്ടിലിരുന്ന് തന്നെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലൂടെ എങ്ങനെ ഓൺലൈനായി വാട്ടർ ചാർജ് അടയ്ക്കാമെന്ന് സാധാരണക്കാർക്ക് പരിചയപ്പെടുത്താനുമൊക്കെയായി പരസ്യ ചിത്രങ്ങളും ഹ്രസ്വ ചിത്രങ്ങളും ഒരുങ്ങുന്നു. ചലച്ചിത്ര അഭിനേതാക്കളാണ് ചിത്രങ്ങളിൽ അണിനിരക്കുന്നത്.
പാരിതോഷികം ഏർപ്പെടുത്തിയിരിക്കുകയാണ് കേരള വാട്ടർ അതോറിറ്റി. ജലം അമൂല്യമാണെന്ന അവബോധം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം.
Kerala Water Authority Finance Manager and Chief Account Officer V ഷിജിത്തിന്റെ നേതൃത്വത്തിൽ ജീവനക്കാരുടെയും കലാകാരന്മാരുടെയും കൂട്ടായ്മയാണ് പരസ്യചിത്രങ്ങളും ഹ്രസ്വചിത്രങ്ങളും ഒരുക്കുന്നത്. പ്രഹ്ലാദ് മുരളി മുഖ്യവേഷം ചെയ്യുന്ന ചിത്രങ്ങളിൽ നായികമാരാകുന്നത് വേദ സുനിൽ, വിസ്മയ വിശ്വനാഥ് എന്നിവരാണ്. ഷിബു വെമ്പലൂർ സംവിധാനവും കൃഷ്ണ കെ സഹദേവ് ഛായാഗ്രഹണവും നിരഞ്ജൻ കുമാർ എഡിറ്റിംഗും മുരളീധരൻ കൊട്ടാരത്ത നിർമ്മാണവും റിജോ ചക്കാലിക്കൽ സംഗീതവും ചാൾസ് സൗണ്ട് ഡിസൈനും അബ്ജിത്ത് ലാഫ്ലെയർ മേക്കപ്പും നിർവഹിക്കുന്നു. നായകവേഷം ചെയ്യുന്ന പ്രഹ്ലാദ് മുരളി മലയാളത്തിൽ കേക്ക് സ്റ്റോറി എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. നായിക വേദ സുനിൽ കേക്ക് സ്റ്റോറിയിലെ നായികയും അതിന്റെ എഴുത്തുകാരിയുമാണ്. മറ്റൊരു നായിക വിസ്മയ വിശ്വനാഥ് സ്കൂൾ ഡയറി, മരുഭൂമിയിലെ മഴത്തുള്ളി മുതലായ മലയാള സിനിമകളിലും ലോക കാടുവെട്ടി തുടങ്ങിയ തമിഴ് സിനിമകളിലും സുപ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ്. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളുടെ അന്തിമഘട്ടത്തിലുള്ള പരസ്യചിത്രങ്ങളും ഹ്രസ്വചിത്രങ്ങളും വൈകാതെ പ്രദർശനത്തിനെത്തും. UTV news, Palakkad.